Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ഒരുപാട് സന്തോഷമാണ്. മറ്റൊന്നല്ല, നമ്മുടെ മോണിസ്ട്രാൻ്റെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഉണ്ടെങ്കിലും വെരിഗേറ്റ് ഉണ്ടെങ്കിലും തായ് കോൺസുലേറ്റ് ഉണ്ടെങ്കിലും ഹാഫ് മൂൺ ഉണ്ടെങ്കിലും ഫുൾ മൂൺ ഉണ്ടെങ്കിലും ഈ സാധാരണ നമ്മുടെ ഡെലീഷ്യസോൻ്റെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത് വേറെ ഒന്നിനുമില്ല. ലീഫ് ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ഇളയ ലീഫ് ഇതാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ശരിക്കും നമ്മൾ പിന്നൊരു ഒരു മെച്ചം കൂടെ ഉണ്ട്. അഥവാ ഒച്ചുശല്യമോ പുഴുശല്യമോ ഒക്കെ ഉള്ളവരുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം പുഴു തിന്ന പോലെയാണ് ഓൾറെഡി ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വളർത്താം. മാത്രമല്ല ഒരു നല്ല ക്ലൈംബ് കയറാനൊരു നല്ല സ്പേസ് കിട്ടുകയാണെങ്കിൽ ഈ പ്ലാന്റിനോളം അത്ര ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ്. ഒരുപാട് സന്തോഷമാണ് ഇതിൻ്റെ അടുത്തിരിക്കുമ്പോൾ. ഇതിൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറിയ ഈ മരത്തിന് ചെറിയൊരു ഉണക്കം വന്നു. ഇനിയിപ്പോൾ ഇതൊരു പോസ്റ്റൊക്കെ ഇട്ട് റെഡിയാക്കണം. ഒരുപാട് കാലം നിലനിൽക്കും എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഒരുപാട് വിലയായിരുന്നു നമ്മുടെ ലോക്ക്ഡൗൺ സമയത്തൊക്കെ. അതിൽ നിന്ന് മാറി നമ്മൾ ഈ ലോക്ക്ഡൗൺ സമയമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അമ്പത് രൂപ എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി ബാഗ്സ് കിട്ടാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലീഫിനെ ഇഷ്ടപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ച് വെക്കാനാണ് ഞാൻ പറയുക. അതുപോലെ തന്നെ ഇത് എഡിബിൾ ആയിട്ടുള്ള ഫ്രൂട്ട് ഇതിൻ്റെ മുകളിലുണ്ടാവും. പക്ഷേ അലർജി ഉള്ളവർ കഴിക്കരുത്. നല്ലോണം പഴുത്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, അല്ലെ ചൊറിയും. അപ്പോൾ നമ്മളിതിനെ ഇതിൻ്റെ കഴിക്കുന്ന ഒരു വീഡിയോ ഇവിടെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇഷ്ടപ്പെടുന്നവർക്ക്, ലീഫ് ഇഷ്ടപ്പെടുന്നവർ ധൈര്യമായിട്ട് വാങ്ങിച്ചു വെക്കാനാണ് പറയുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.